ഇവളിങ്ങനെ കണ്ടിട്ടേ
ആ, ഒന്ന് പറയണേ,
ആ, ബാക്കി പറഞ്ഞോ പറഞ്ഞോ.
അമർ അക്ബർ അന്തോണിയിൽ ഇവള് ഓഡീഷൻ വന്ന കാര്യം എനിക്ക് ഓർമ്മ പറ്റും.
എനിക്ക് പേടിയായി. ഇവിടെ
ആണല്ലേ?
അമർ
അമർ അക്ബർ അന്തോണിയാണ് ഇവളുടെ ആദ്യത്തെ പടം.
ഓ ഓ
ആ,
അതെ, ഞാൻ ഇവിടുത്തെ കുട്ടിയാണ്.
അതിലെ പാത്തുമായിട്ട് ഞങ്ങളുടെ പാത്തുവാണ് ഇവള്. ഇപ്പൊ ഇവളുടെ തട്ടകത്തിൽ വന്നതിന്റെ ജാട ഇവക്ക്.
meenuttyയുടെ സാമ്രാജ്യത്തിലേക്ക് വന്നിരിക്കുക.
ലേശം ഒന്ന്. അതെ.
അതെ, ഇവളുടെ സാമ്രാജ്യമുള്ളോ. പക്ഷെ ചേച്ചി സത്യം പറയാലോ, സാധാരണ നമുക്കറിയാലോ ഓരോരുത്തർ ഫെയിം ആയി കഴിഞ്ഞിട്ടുള്ള മാറ്റവും കാര്യങ്ങളൊക്കെ നമ്മൾ പലരുടെയും കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഒരു മാറ്റമില്ലാത്ത കൊച്ചാട്ടോ ഇവള്.
അതാണ് നമ്മുടെ meenutty.
അതെ അതെ.
അതാണ്
Yes yes.
മീനൂട്ടിനെ അവളെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞങ്ങൾ ഒരുമിച്ച് ഈയിടെയും കൂടി കണ്ടുള്ളൂ ഒരു പരിപാടിക്ക്.
Meenutty the great.
പിന്നെ വളരെ സന്തോഷം, ഞങ്ങൾ കൂടൽ എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ടാണ് വന്നേക്കുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് പേഴ്സണലി ഏറ്റവും സന്തോഷമുള്ള ആളുകൾ എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. എം ജി അണ്ണനെ ഞാൻ മിസ് ചെയ്യുന്നു.
അതെ.
കാരണം ഞാൻ ഇതുവരെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല.
അതെ.
ഞാൻ കട്ട ഫാനായിരുന്നു.
ആഹാ
പുള്ളിയുടെ കുറച്ച് പാട്ടൊക്കെ നോട്ട് ചെയ്തിട്ടൊക്കെ വന്നത്, പക്ഷെ പുള്ളി ഉണ്ടായില്ല.
ആഹാ.
ആ
പക്ഷേ അതിലും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ മധുച്ചേട്ടൻ ഇവിടെ ഉള്ളത് ഭയങ്കര സന്തോഷമായി പോയി. എന്താ കാര്യം എന്ന് വെച്ചാൽ മധുച്ചേട്ടാ, ഞാൻ മിമിക്രിയിലാണ് നമ്മൾ തുടങ്ങുന്നത്.
Thank you thank you. ആ ആഹാ.
ഞാൻ ആദ്യമായിട്ട് ഒരു ഫിഗർ ചെയ്യുന്നത് മധുച്ചേട്ടൻ്റെ ഫിഗറാണ്.
ആ, ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്. അതെ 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 അതെ.
കണ്ടിട്ടുണ്ടല്ലേ? പിന്നെ മധുച്ചേട്ടനോട് ഞാനൊരു ചതിയും ചെയ്തിട്ടുണ്ട്.
ആ
അതെന്താ?
അത് വേറൊന്നുമല്ല, ഇതേപോലെ സ്റ്റേജ് ഷോയിൽ പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി ചേച്ചി.
ആഹാ.
അത് കഴിഞ്ഞ് അപ്പൊ അതായത് ആദ്യം മധു മധു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത പൊന്നാവണി ആ പാട്ടിടും.
ആ അതെ അതെ. ആഹാ.
അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ തന്നെയാണ് എൻ്റെ ദിലീപേട്ടൻ്റെ ഫിഗർ വരുന്നത്.
ആ
ഓ
അത് അന്ന് മറ്റേ നമ്മുടെ പച്ചക്കുതിരയിലെ ബട്ടർഫ്ലൈയുടെ പാട്ടാണ്, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ
ആ ആ ആ അതെ അതെ.
ആ
ആ അതെ അതെ.
ആ പാട്ടാണ്. ഒരു തവണ സി ഡി മാറിപ്പോയിട്ട് മധുച്ചേട്ടൻ വന്നപ്പോൾ ബട്ടർഫ്ലൈ ആണ് പാട്ട് വന്നത്.
അയ്യോ.
എന്നിട്ട് ഞാനല്ലോ നാണം കെടാതിരിക്കാൻ ഞാൻ അതിന് ലിപ്പ് കൊടുത്തു ചേട്ടൻ കൊടുക്കുന്ന പോലെ.
ആ അത് ശരി. എന്റെ ദൈവമേ, ആ സിനിമയിൽ ഞാൻ പാടിയിട്ടുണ്ട് വേറെ പാട്ട്.
അതാണ്. അതെ അതെ എനിക്കറിയാം മധുചേട്ടാ, big fan of you.
ആ
അതുപോലെ തന്നെ Rimi ചേച്ചിയുടെ വേറൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ,
thank you thank you so much Bipin.
ആ.
ഞാൻ ആദ്യമായിട്ട് പ്ലെയിനിൽ കയറുന്നത്, അതായത് ആദ്യമായിട്ടൊരു ഷോ ചെയ്യുന്നത് അബുദാബിയിൽ റിമി ചേച്ചിയുടെ ഒപ്പമാണ്.
ഓ എൻ
ആഹാ.
ഓ
അതിന്റെ ഐശ്വര്യമാണ് ബിബിൻ.
ഉണ്ട് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ട് സൗരവ്.
ആ
പിന്നെ നിലത്ത് നിൽക്കാൻ നേരം കിട്ടിയിട്ടില്ല.
ഇല്ല അല്ലേ?
വിമാനത്തിൽ അല്ലെങ്കിൽ പോലും അത്യാവശ്യം ഏറിലെങ്കിലും ഞാൻ പോവാറുണ്ട് ചേച്ചിയുടെ അനുഗ്രഹം കൊണ്ടിട്ട്.
Very good very good.
മാം, ഒരുപാട് ഈ പറയുന്ന എന്താ പറയുന്ന ചന്ദ്രമുഖി എന്ന് പറയുന്ന
ബിന്നി ആന്റി.
രാ രാ രാ.
രാരാ സരസുകുരാരാ.
രാരാ അത് അതിനൊക്കെ, പക്ഷെ ഞാൻ ഇവരുടെ അമ്മയുടെയും മോളുടെ ഫാനാ.
ആ
Thank you.
ഒരു മനുഷ്യർക്ക് ഇങ്ങനെ ജെന്യൂൻ ആവാൻ പറ്റും, അതും ഇന്റർവ്യൂവില്.
അതെ അതെ അതെ.
എനിക്ക് കോമഡി ഭയങ്കര ഇഷ്ടാ.
ആ.
എനിക്ക് ഞാനൊരു പക്ഷെ പാട്ടുകാരി ആയില്ല ആയില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും കോമഡി ആർട്ടിസ്റ്റ് ആയേനെ ഞാൻ.
പക്ഷെ ഇപ്പോഴും കോമഡി കുറവൊന്നുമില്ല കേട്ടോ.
അതെ,
ഇന്റർവ്യൂവിൽ അത്യാവശ്യം കോമഡി പറയുന്നുണ്ട്. ഇനി ഇവരുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കാം.
ഇന്നൊക്കെ ചേ അതെ,
ആ.
ആ ശരി.
ആ
പറ പറ, നിങ്ങൾ വരുമ്പോ.
ഇതാണ് ഇതാണ് അനു ചേച്ചി. അനു ചേച്ചീനെ നമുക്ക് അനു ആ അനു സോനാര.
അല്ല, അനു ചേച്ചിയുടെ അനിയ ആ അനു സോനാര.
ആ അനു സോനാര.
ആ ആ
അപ്പൊ നമ്മുടെ അനു സിത്താര ചേച്ചീന്റെ അനിയത്തിയാണ് അനു സോനാര ചേച്ചി.
അനിയത്തി. Okay okay. അനു സോനാര.
പിന്നെ മെറീന ചേച്ചി,
എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ കുറേ വർഷത്തിന് ശേഷമാണ് നമ്മൾ തമ്മിൽ കാണുന്നതെന്നല്ലേ, ഒരു
അതെ
റിമി ചേച്ചീനെ.
റിമി
അതെ അതെ അതെ.
ആ
ചേച്ചിനെ കാണുന്നത്. അപ്പം റിമി ചേച്ചിക്ക് സാധാരണ എല്ലാരും പറയാത്ത ഒരു ഒരു സെന്റിമെന്റൽ ഇമോഷണൽ സൈഡുണ്ട്, ഒരു ഒരു സപ്പോർട്ടിങ് സൈഡുണ്ട്. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാനൊരു സപ്പോർട്ട് സിസ്റ്റം എന്നുള്ള രീതിയിൽ.
എങ്ങനെ?
ചേച്ചി പോലും അറിയാതെ ആയിരിക്കും ചിലപ്പോൾ. ഞാനൊരു ഇതുപോലെ ഒരു എനിക്കൊന്ന് കുറച്ച് ഇയേഴ്സ് ബാക്ക്, ഒരു സിക്സ് സെവൻ ഇയേഴ്സ് ബാക്ക് ഞങ്ങളൊരു ഷോയിൽ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഒരു വ്യക്തി കാരണം എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ചേച്ചി വന്ന് എന്നെ വളരെ കൂളായിട്ട് ആശ്വസിപ്പിച്ച് അങ്ങ് പോയി. അപ്പൊ ഞാൻ ഓർത്തു ലൈക്ക് you know അതിനുശേഷം പക്ഷെ ഞങ്ങളിങ്ങനെ കോണ്ടാക്റ്റിലൊന്നുമില്ല.
ആ.
But I really like her after that. പക്ഷെ
ആ ആ സമയത്ത് ഭയങ്കര സമാധാനമായി ഉണ്ടാവും അല്ലേ?
ഭയങ്കര സമാധാനമായി. കാരണം ബാക്കി ആരും എന്റെ അടുത്ത് ഒന്നും പറഞ്ഞതുമില്ല, ആർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അയ്യോ, സ- എനിക്ക് ഭയങ്കര സന്തോഷം.
പക്ഷെ she വാസ് വെരി കാഷ്വൽ വന്നിട്ട് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ശരിയാ, ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട്
ആ.
അല്ല, എനിക്കിങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ.
അങ്ങ് പോയി. അതാ പക്ഷേ നൈസ്.
അല്ലെങ്കിൽ റിമി ഭയങ്കര മനുഷ്യത്വമുള്ള ഒരു
എന്താണ് എന്താണ് അങ്ങനെ?
നല്ല നല്ല കുഞ്ഞാണ്.
പ്ലീസ് മതിയാക്കൂ എന്നെ.
മതി, കൂടുതലിന്റെ കാര്യം പറയൂ.
അതെ.